ഷോഡശ സംസ്കാരങ്ങളിൽ ഒൻപതാമത്തെ സംസ്കാരമാണ് ഉപനയന സംസ്കാരം. എപ്പോഴാണ് ഉപനയനം നടത്തേണ്ടത്? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ഷോഡശ സംസ്കാരങ്ങളിൽ ഒൻപതാമത്തെ സംസ്കാരമാണ് ഉപനയനം. പഴയ കാലത്ത് ഗുരുകുല സമ്പ്രദായത്തിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ കുട്ടികളുടെ പഠനം തുടങ്ങുന്ന സമയം അഞ്ചാമത്തെ വയസ്സ് മുതലാണ്. ആ വയസ്സിലാണ് ഉപനയനം തുടങ്ങുന്നത്. ഉപനയനം എന്നാൽ ഉപനയിക്കുക, ഈശ്വരനിലേക്ക് എത്തുവാനുള്ള അറിവ് നേടുക, ബ്രാഹ്മണ്യത്തിലേക്ക് ഉയരുക, യാഗങ്ങൾ ചെയ്യുവാനുള്ള പ്രാപ്തി നേടുക, അങ്ങനെ പലതരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. അഞ്ചാമത്തെ വയസ്സിലാണ് ഉപനയന സംസ്കാരം നടത്തുന്നത്. അതിന് പൂണൂൽ കല്യാണമെന്നും പറയാറുണ്ട്. ഒരു വിവാഹം പോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും ബന്ധുക്കൾക്കും ദക്ഷിണ കൊടുത്ത് അവരുടെ അനുവാദത്തോടുകൂടി നടത്തുന്ന ചടങ്ങാണ് ഉപനയനം. നിരവധി ആചാരപരമായ ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾ കൂടാതെ എല്ലാവർക്കും അന്നദാനം കൊടുത്ത് വലിയ സന്തോഷത്തോടു കൂടി ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഉപനയനം.